ഹലോ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് എനിക്ക് തീരെ വയ്യായിരുന്നു കേട്ടോ. പനിയൊക്കെ ആയിട്ട് നല്ല കിടപ്പിലായിരുന്നു. അതുകൊണ്ട് വീഡിയോസ് ഒന്നും ചെയ്യാൻ പറ്റിയില്ല. ഇന്നിപ്പോൾ ഞാൻ വളരെ എനർജറ്റിക് ആയിട്ട് വന്നിട്ടുണ്ട്. ചെറിയൊരു ജലദോഷമുണ്ട്. അതനുസരിച്ച് എനിക്ക് തൊണ്ടയ്ക്ക് ചെറിയൊരു പ്രോബ്ലം. ചെറുതെന്ന് പറഞ്ഞാൽ സാധാരണ ഉള്ള സൗണ്ട് അല്ലെങ്കിൽ തന്നെ ഈ ചിരട്ടയിലിട്ട് ഉരക്കണ സൗണ്ട് പോലത്തെ സൗണ്ടാണല്ലോ അതിന്റെത്. അതിനേക്കാൾ ചെറിയൊരു വ്യത്യാസമുണ്ട്, അത്രയേ ഉള്ളൂ. എനിക്ക് വേറെ കുഴപ്പമൊന്നുമില്ല. തലവേദനയൊക്കെ ഉണ്ടായിരുന്നു, എല്ലാം പോയി. ബോഡി പെയിൻ ഒക്കെ സെറ്റായിട്ടുണ്ട്. ടാബ്ലറ്റ്സ് ഒക്കെ കഴിച്ചു, ആവിയൊക്കെ പിടിച്ചു, അങ്ങനെ റെസ്റ്റ് എടുത്തു, ഞാൻ ഓക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഞാനപ്പോൾ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇന്നിപ്പോൾ കാലത്തെ തന്നെ എനിക്കൊന്ന് ക്ഷേത്രത്തിൽ പോകണമെന്നുണ്ടായിരുന്നു കേട്ടോ. കാരണം കുറച്ച് ദിവസമായിട്ട് പോയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇത് നല്ല മഴയാണ് കേട്ടോ. ഞാൻ കാണിച്ചു തരാവേ. ഇത് കണ്ടതേ, നല്ല ദേ കണ്ടോ, കംപ്ലീറ്റ് നല്ല ആകാശമൊക്കെ ഇങ്ങോട്ട് ഇരുണ്ട് ഇങ്ങോട്ട് നിൽക്കുക. അവിടെ ലൈറ്റൊന്നും വന്നിട്ടില്ല. എന്താ പറയുക, അതുകൊണ്ട് പോകാൻ പറ്റില്ല. കുറേ ദിവസമായിട്ട് പോകണമെന്ന് വിചാരിക്കുമായിരുന്നു, പക്ഷേ പോകാൻ പറ്റിയില്ല. പിന്നെ എന്താ ഇതിപ്പോൾ ഞാൻ ഒന്ന് സെറ്റിലൊക്കെയാണ് കേട്ടോ വന്നേക്കണേ. വലിയ മലയാളി മങ്കിയായിട്ടാണ് വന്നിരിക്കുന്നത്. അതെന്ന് വെച്ചാൽ എന്താ, ഒന്ന് രണ്ട് സബ്സ്ക്രൈബേഴ്സ് പറഞ്ഞിരുന്നു സെറ്റൊക്കെ എടുത്തിട്ട് വീഡിയോ ചെയ്യുമെന്ന്. എന്തുകൊണ്ടാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഇനി എങ്ങനെ കൊടുത്താലും ഇതാ വണ്ണമൊന്നുമില്ലെന്നേ, ഇങ്ങനെയൊക്കെ തന്നെ ഇരിക്കും. എത്ര എടുത്താലും വണ്ണം ഇല്ലാത്തതുകൊണ്ട് ഇങ്ങനെ കോലിൽ തുണിയിട്ടിയ പോലെ ഇരിക്കും ഞാൻ. അതുകൊണ്ട് സാരിയൊക്കെ എടുക്കാൻ എനിക്ക് പൊതുവേ ഭയങ്കര മടിയാണ് കേട്ടോ. എനിക്ക് കുറച്ച് മോഡേൺ ഡ്രസ്സിനോടാണ് ഇഷ്ടം. പക്ഷേ ട്രഡീഷണൽ ആയിട്ടുള്ള വസ്ത്രങ്ങൾ ഇഷ്ടമാണ്. വണ്ണമില്ലാത്തത് കൊണ്ട് വലിയ കോലമൊന്നും ഉണ്ടാവില്ല കാണാൻ. അതുകൊണ്ട് ഞാൻ ഉടുക്കൽ വളരെ കുറവാണ് കേട്ടോ. അങ്ങനെ ഇരിക്കുന്നു. പിന്നെ എന്താ, പിന്നെ ഒന്നുമില്ല. പിന്നെ വയ്യാതിരുന്നപ്പോൾ പനി എങ്ങനെയുണ്ട്, കുറവുണ്ടോ എന്നൊക്കെ ചോദിച്ച കുറേ കൂട്ടുകാരുണ്ടായിരുന്നു. വീഡിയോസ് എന്താ വൈകുന്നതെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മളെ കുറച്ച് ദിവസം അല്ലെങ്കിൽ 3-4 ദിവസം കാണാതിരിക്കുമ്പോൾ എന്ത് പറ്റി, വയ്യായിയൊക്കെ മാറിയോ എന്നൊക്കെ ചോദിക്കുന്ന സുഹൃത്തുക്കളൊക്കെ ഉണ്ടായതിൽ വളരെയധികം സന്തോഷം. ചോദിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട് കേട്ടോ. കാരണം എന്റെയൊക്കെ വീഡിയോസ് എന്ന് പറഞ്ഞാൽ ഞാൻ ഒരു എൻ്റർടൈൻമെൻറ്റിന് വേണ്ടി മാത്രം ചെയ്യുന്നതാണ് കേട്ടോ. ഒരു സന്തോഷമാണ്. എന്താ പറയുക, ഇപ്പോൾ കുട്ടികളൊക്കെ പോയി ഏട്ടനെല്ലാം ഓഫീസിൽ പോയി കഴിയുമ്പോൾ നമ്മളാകെ ബോറടിച്ചിങ്ങനെ ഇരിക്കും കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ എനിക്ക് ഞാൻ എൻ്റെ ഫീൽഡെന്ന് പറഞ്ഞാൽ മോഡലിംഗ് ഫീൽഡായിരുന്നു ഒരു 13 വർഷം മുമ്പ് കേട്ടോ. മാരേജ് കഴിഞ്ഞിട്ട് 13 വർഷമായി. അതിനു മുമ്പ് ഞാൻ അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ക്യാമറയുടെ മുന്നിൽ നിൽക്കാൻ പേടിയൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു പ്ലാറ്റ്ഫോം, അതായത് ഞാൻ ടിക്ടോക്ക് ചെയ്യുമായിരുന്നു, ഇൻസ്റ്റ ചെയ്യുമായിരുന്നു, ഇപ്പോഴും ഇൻസ്റ്റ ചെയ്യുന്നുണ്ട്. ഒക്കെ ചെയ്യുമ്പോൾ എന്താ പറയുക, എനിക്ക് ക്യാമറയുടെ മുന്നിൽ നിൽക്കാനോ പെർഫോം ചെയ്യാനോ ആക്ട് ചെയ്യാനോ ഒന്നും എനിക്ക് പേടിയൊന്നുമില്ല. എനിക്കറിയാവുന്നൊരു തൊഴിലാണ് ആക്ടിങ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് ക്യാമറയുടെ മുന്നിൽ നിൽക്കാൻ പേടിയൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ വീണ്ടും ഇങ്ങനെയൊരു പ്ലാറ്റ്ഫോം തിരഞ്ഞെടുത്തത്. ഹസ്ബൻഡും മോനൊക്കെ പറയണം നമ്മൾ യൂട്യൂബ് ചെയ്യുക, യൂട്യൂബ് ചെയ്യുമെന്ന് പറയും. അങ്ങനെയാണ് ഞാൻ വന്നത് കേട്ടോ. കാരണം വലിയ വലിയ സംഭവങ്ങളൊന്നും ആയിരിക്കില്ല, എനിക്ക് വളരെ ഡേ ഇൻ my ലൈഫിലുള്ള അല്ലെങ്കിൽ ഡേ അങ്ങനെയുള്ള കാര്യങ്ങളും വ്ളോഗുകളൊക്കെയാണ് കേട്ടോ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം. ഞാൻ അങ്ങനെ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നതും. പിന്നെ കൃഷിയും എന്താ പറയുക, ഈ എന്താ പറയുക, ഗാർഡനിങ്ങൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതൊക്കെയാണ് ചിലപ്പോൾ കുറച്ചുകൂടി ഞാൻ ഉൾപ്പെടുത്തുക കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ് കൃഷി എന്ന് പറയുന്നത്. എനിക്കുണ്ട് കൊച്ചു കൊച്ചൊരു കൃഷിത്തോട്ടമൊക്കെ ഉണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. എൻ്റെ എൻ്റർടൈൻമെൻറ്റ് എന്ന് പറയുന്നത് അങ്ങനെയൊക്കെ തന്നെയാണ്. കൂടുതലും വലിയ ഇങ്ങനെ ഇതുപോലൊരു വീട്ടിലെ നാലുകെട്ടിൻ്റെ അല്ലെങ്കിൽ മതിൽക്കെട്ടിൻ്റെ ഉള്ളിൽ ഒതുങ്ങിപ്പോയതാണ് കേട്ടോ ഞാൻ. അതിൽ നിന്ന് എനിക്കൊന്ന് ഉയർത്തെഴുന്നേക്കണം എന്ന് വിചാരിച്ചാണ് ചെയ്യുന്നതാണ്. പക്ഷേ ഞാൻ ഇങ്ങനെ വീഡിയോസ് ഇട്ടപ്പോൾ എന്താ പറയുക, എൻ്റെ വീഡിയോസ് ഇഷ്ടമാവുമെന്നോ അല്ലെങ്കിൽ എനിക്ക് സബ്സ്ക്രൈബേഴ്സ് കുറച്ചെങ്കിലും ഉണ്ടാകുമെന്നൊന്നും ഞാൻ വിചാരിച്ചിട്ടില്ല കേട്ടോ. എൻ്റെ ചാനൽ മോണിറ്റൈസായി. അതൊക്കെ ഭയങ്കര എന്നെ സംബന്ധിച്ച് ഭയങ്കര ഭയങ്കര വലിയ അച്ചീവ്മെൻറ്റ്സ് ഒക്കെ തന്നെയാണ് കേട്ടോ. ഭയങ്കര സന്തോഷമാണ് കുറച്ച് പേരുമായിട്ട് ഇങ്ങനെ ഇൻട്രാക്ട് ചെയ്യാനൊക്കെ പറ്റുന്നതെന്ന് പറയുന്നത് എനിക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. അതുകൊണ്ട് എൻ്റെ വീഡിയോസ് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്നൊന്നും എനിക്ക് അറിഞ്ഞൂടായിരുന്നു. ഇഷ്ടപ്പെടുന്നു, എന്നെ അന്വേഷിക്കുന്നു എന്ന് പറയുന്നതിൽ അല്ലെങ്കിൽ അറിയുന്നതിൽ വളരെയധികം സന്തോഷമുണ്ട് കേട്ടോ. ഓക്കെ, എല്ലാവരോടും നന്ദി. പിന്നെ എന്താണ്, ഞാൻ എങ്ങനെയാണ് ഇങ്ങനെ സ്ലിം ആയിട്ടിരിക്കണേ എന്ന് ചിലർ ചോദിക്കാറുണ്ട്. എനിക്ക് അറിഞ്ഞുകൂടാ. കാരണം ഞാൻ നന്നായിട്ട് ഭക്ഷണം കഴിക്കുന്ന ഒരാളാണ്. കാരണം വണ്ണം വയ്ക്കാൻ വേണ്ടിയിട്ട് എൻ്റെ ഹസ്ബൻഡ് ഇച്ചിരി ഇച്ചിരി വണ്ണമുണ്ട്. നേരത്തേനേക്കാളും മാരേജൊക്കെ ആയ ടൈമിൽ അത്യാവശ്യം വണ്ണം ഉണ്ടായിരുന്നു. ഇപ്പോൾ കുറച്ച് കുറഞ്ഞു ആൾ. എന്നാലും പുള്ളിയുടെ കൂടെ കട്ടയ്ക്ക് നിൽക്കണമെങ്കിൽ എനിക്ക് ഇച്ചിരി കൂടെ വണ്ണം വയ്ക്കണം. ഞാൻ വണ്ണം വയ്ക്കാൻ വേണ്ടി ഇഷ്ടം പോലെ ഫുഡ് കഴിക്കുന്ന ആളാണ്. എന്ത് ചെയ്യാം, ഒരു കാര്യവുമില്ല. അപ്പോൾ ഞാൻ ഇതിനു മുമ്പ് ഒരു ഷോർട്സിൽ പറഞ്ഞിട്ട് എത്ര കഴിച്ചാലും വണ്ണം വയ്ക്കത്തില്ലെന്ന് പറഞ്ഞപ്പോൾ ഷോർട്സിൽ ആരോ പറഞ്ഞിട്ട് പേര് ഞാൻ ഓർക്കുന്നില്ല, മനസ്സ് നന്നായിരിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാനത് വളരെ ഫണ്ണിയായിട്ട് എടുത്തിട്ടുള്ളൂ. അതുപോലെ തന്നെ ഒരു ഫണ്ണി റിപ്ലൈ ഞാൻ കൊടുത്തിട്ടുണ്ട്, മനസ്സ് നന്നാക്കി ഞാൻ വണ്ണം വെച്ചിരിക്കും ചലഞ്ച് എന്ന് പറഞ്ഞിട്ട് ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് തോന്നുന്നില്ല വണ്ണം വെക്കൂത്. കാരണം എന്താ വെച്ചാൽ എനിക്ക് 5.7 ഹൈറ്റ് ഉണ്ട്, 168 സെൻറ്റിമീറ്റർ ഉണ്ട് കേട്ടോ. ഞാൻ നല്ല ഹൈറ്റാണ്. അത് എൻ്റെ മോഡലിംഗ് ഫീൽഡിൽ എനിക്ക് നന്നായിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. പക്ഷേ എന്താ പറയുക, എൻ്റെ സ്കൂളിൽ പഠിക്കുന്ന ടൈമിലൊക്കെ എനിക്ക് എൻ്റെ ഹൈറ്റ് കൊണ്ട് ഞാൻ വളരെയധികം വിഷമിച്ചിട്ടുണ്ട്. കാരണം അസംബ്ലിക്ക് ലാസ്റ്റ് അങ്ങനെ ഞാൻ വെയിലത്തൊക്കെ നിന്നിട്ട് തല ഇറങ്ങിയൊക്കെ വീണിട്ടുണ്ട്. പക്ഷേ എൻ്റെ മോഡലിംഗ് ഫീൽഡിൽ വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുള്ള എൻ്റെ ഹൈറ്റാണ്, എൻ്റെ ബോഡി ഷേപ്പാണ്. അവിടെ നിന്ന് ഇങ്ങോട്ട് വരും ഡെലിവറി കഴിയുമ്പോൾ എനിക്ക് സ്വാഭാവികമായിട്ട് വണ്ണം വെക്കുമെന്നൊക്കെ വിചാരിച്ചിട്ടും ഒരു ചുക്കും ഉണ്ടായിരുന്നില്ല. 2 ഡെലിവറി കഴിഞ്ഞെങ്കിലും വണ്ണമൊന്നും വെച്ചില്ല, ഞാൻ അങ്ങനെ തന്നെ ഇരിക്കണം. അപ്പോൾ പക്ഷേ എന്നോട് ഒത്തിരി പേര്, എൻ്റെ വീടിനടുത്തുള്ള എൻ്റെ ഫ്രണ്ട്സ് ആണെങ്കിലും ഒരുപാട് പേര് എന്നോട് ചോദിക്കുന്നുണ്ട്, പൊന്നി നീ എങ്ങനെയാണ് ഇങ്ങനെ ബോഡി മെയിൻറ്റെയിൻ ചെയ്യുന്നത്, യോഗ ചെയ്യുന്നുണ്ടോ, ഡയറ്റ് ഉണ്ടോ എന്നൊക്കെ ചോദിക്കും. എങ്ങനെ നീ ഇങ്ങനെ വണ്ണമില്ലാതിരിക്കണേ, ഞങ്ങളൊക്കെ വണ്ണം വെക്കാൻ നോക്കിയിട്ട്, അല്ല വണ്ണം വെച്ചിട്ട് കുറയ്ക്കാൻ നോക്കിയിട്ട് ഒരു രക്ഷയുമില്ല, കുറയുന്നില്ല, വയറ് ചാടുന്നു, അങ്ങനെയൊക്കെ പറയുന്നത്. എനിക്കൊരു ചുക്കൂല കേട്ടോ. കാരണം എനിക്കതിനൊന്നും ഒന്നാമത് ഞാൻ മടിച്ചിയാണ്, കഷ്ടപ്പെടാൻ ഭയങ്കര അധികം ബുദ്ധിമുട്ടുള്ള ഒരാളാണ് ഞാൻ. എനിക്കിഷ്ടമല്ല കഷ്ടപ്പെടാനായിട്ട്. പക്ഷേ ആ കാര്യത്തിൽ ഞാൻ ലക്കിയാണ്. പക്ഷേ വണ്ണം വയ്ക്കാത്തതാണ് നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്. അമ്പലത്തിൽ പോകാൻ പറ്റാത്ത കാരണം ഒരു വിഷമമുണ്ട് കേട്ടോ. എന്താണെന്ന് അറിഞ്ഞൂടാ, കുറേ ദിവസമായി വയ്യാതൊക്കെ ഇരുന്ന കാരണം പോകാൻ പറ്റിയില്ല. എന്തായാലും ദാ വെള്ളയപ്പമാണ്, വെള്ളയപ്പം വിത്ത് കടലക്കറി. കുറേ ദിവസങ്ങളായിട്ട് ഞാൻ വെള്ളയപ്പം ഉണ്ടാക്കിയിട്ട് മിക്കവാറും ദോശ ഇഡലിയൊക്കെ ആയിരിക്കും. എനിക്കത് മടുത്തു. അപ്പോൾ വെള്ളയപ്പം എനിക്ക് ഇവിടെ എല്ലാവർക്കും വലിയ ഇഷ്ടമാണ്. അപ്പോൾ വെള്ളയപ്പം ആക്കാൻ കരുതി ഇന്നലെ ഞാൻ അരച്ചൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. കുറേ ദിവസങ്ങളായിട്ട് വെള്ളയപ്പം കഴിക്കുന്നത്. എനിക്ക് എപ്പോഴും വെള്ളയപ്പം ഉണ്ടാക്കി ശരിയാവില്ല കേട്ടോ. പക്ഷെ എന്നാലും ഇത്തവണ ഓക്കെ ആയിട്ടുണ്ട്. കഴിഞ്ഞിട്ട് വേണം എനിക്ക് ഉച്ചക്കത്തേക്കുള്ള കറികളൊക്കെ ഉണ്ടാക്കണം. ഈ മഴയായിരുന്നുകൊണ്ട് പുറത്തിറങ്ങാൻ പറ്റത്തില്ല. എനിക്ക് കുറച്ച് ഗാർഡനിങ് പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു, അത് ചെയ്യണം എന്നുണ്ട്. പക്ഷെ ഒന്നും നടക്കൂല. കഴിഞ്ഞ ദിവസം പനി പിടിച്ച ദിവസങ്ങളിൽ എനിക്ക് നല്ല വെയിലായിരുന്നു കേട്ടോ അന്ന്. ചെടി നനക്കാൻ പറ്റാതെ ഒരു മൂന്നാല് റോസ് തന്നെ ഉണങ്ങിപ്പോയി. വേറെ ഒന്ന് രണ്ട് ചെടി പോയി. ഇന്നലെ ഞാൻ പുറത്തിറങ്ങി നോക്കുമ്പോഴാണ് ഇതൊക്കെ കാണുന്നത് കേട്ടോ. ഉണങ്ങിപ്പോയി. എനിക്ക് ഇത് ഉണങ്ങിപ്പോകുമ്പോൾ ഭയങ്കര സങ്കടമാണ്. പക്ഷെ ഇപ്പോൾ മഴയുണ്ട് കേട്ടോ. ഇന്നലെയൊക്കെ മഴ പെയ്ത കാരണം കുഴപ്പമില്ല. വയ്യാതെ കിടന്നുകൊണ്ട് ആ കുട്ടികളങ്ങനെ ചെയ്യൂല. പക്ഷെ വയ്യാതെ കിടന്നു കഴിഞ്ഞാൽ അവരെനിക്ക് കഞ്ഞിയൊക്കെ ഉണ്ടാക്കി തരും, മരുന്നെടുത്ത് തരും, വെള്ളം ചായയൊക്കെ വെച്ച് തരും ഒക്കെ ചെയ്യും കേട്ടോ. പക്ഷെ ആ പണിയൊന്നും ചെയ്യില്ല. പിന്നെ മോള് 10 വയസ്സായിട്ടുള്ളൂ മോൾക്ക്, എന്നാലും അവൾ അടിച്ചു വാരും, പാത്രങ്ങളൊക്കെ കഴുകി വയ്ക്കും. വയ്യാതിരിക്കുമ്പോൾ ഏട്ടനുണ്ടെങ്കിൽ ഇവിടെ വയ്ക്കത്തില്ല, പുറത്തുനിന്ന് എനിക്ക് വാങ്ങിത്തരും കേട്ടോ. പക്ഷേ ചെടിയൊന്നും നനക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് കുറച്ച് ചെടികൾ എനിക്ക് ഉണങ്ങിപ്പോയ കാരണം ഭയങ്കര സങ്കടമാണ്. അതൊക്കെ ഒന്നിനി സെറ്റാക്കി എടുക്കണം. അപ്പോഴത്തേക്കും ഈ ഞാൻ വലിയ കാര്യമായിട്ട് അടുത്ത വലിയ പണികളൊക്കെ ചെയ്തു വരുമ്പോഴേക്കും വീണ്ടും വയ്യാണ്ടാവും. എന്താണെന്നാവോ, ഇനി ഇമ്മ്യൂണിറ്റി പവർ കുറഞ്ഞിട്ടാണോന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഈ കാണുന്ന ലുക്ക് മാത്രമേ ഉള്ളൂ. ഞാനത് കഴിക്കട്ടെ. ജാതിക്കയ്ക്ക് ഞാൻ ഒരു പുക കൊടുക്കുകയാണ്, പുകയല്ല, തീ കൊടുക്കുകയാണ് കേട്ടോ. കാരണം ഇപ്പം മഴയല്ലേ, പുറത്ത് വെച്ചിട്ട് ഉണങ്ങില്ല. ഈ വെയിലില്ലാത്തതുകൊണ്ടേ ഉണങ്ങി കിട്ടില്ല. അപ്പം അതിൻ്റെ ഇതുണ്ടല്ലേ, ഞാൻ പെറുക്കിയിട്ട് ഇങ്ങനെ ഒന്ന് കുറച്ചൊക്കെ പത്രിയൊക്കെ ഉണ്ടാവും. അപ്പോൾ ഞാനൊന്ന് കഴുകി ഇവിടെ വെച്ചിരിക്കാം. കാരണം ഇവിടെ തീ കത്തിക്കുമ്പോൾ ഇത്രയും പോർഷൻ നല്ല ചൂടായിരിക്കും. ഇവിടെ വെച്ചിട്ടായിരുന്നു ഞാൻ ഉണക്കിയെടുക്കുക, അല്ലാതെ വേറെ നിവൃത്തിയില്ല. പണ്ടൊക്കെ ഒരു ഇത് മഴക്കാലം ആകുമ്പോഴേക്കും ഈ ഉണക്കാനൊക്കെ ഉള്ള സംവിധാനങ്ങൾ ഞാൻ വരണ കാലത്തൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. ഇപ്പം അതൊക്കെ പൊളിച്ച് ഞങ്ങൾ ഭംഗിയായിട്ടുള്ള ഔട്ട് ഹൗസ് ആക്കി മാറ്റിയേക്കുവാ. ഇവിടെ നമുക്ക് വേറെ നിവൃത്തിയില്ല. അതുകൊണ്ടാണ് ഇവിടെ വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം നന്നായിട്ട് ചൂട് കിട്ടും. അപ്പൊ നേരത്തെ ചോറ് ഞാൻ ഇതിപ്പോ ഇതിനായിട്ട് മാത്രം ഞാൻ കത്തിച്ചാ കേട്ടോ. ചോറ് എനിക്കുള്ള ചോറ് ഇരിക്കലുണ്ട്. വൈകുന്നേരത്തേക്ക് ഇനി ചപ്പാത്തി വെക്കുക. അപ്പോൾ കൂടുതൽ സമയമായിട്ട് കത്തിക്കാനും പറ്റൂല, കാരണം ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇവിടെയൊക്കെ പുക പിടിക്കും. അപ്പൊ പിന്നെ ഇതൊക്കെ തുടച്ച് വൃത്തിയാക്കലും വലിയ പാടാ. അതുകൊണ്ട് അയ്യോ കെട്ടു. ആ ഇല്ല, കത്തി വരുന്നുണ്ട്.
വേറെ നിവൃത്തിയില്ല കേട്ടോ. അല്പം മണ്ണെണ്ണയൊക്കെ ഒഴിച്ചു കൊടുത്തിട്ട് കത്തിക്കാൻ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ ഇതാകുമ്പോ അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെ ആവി അടിച്ചേ, ഛെ, പുകയടിച്ച് ഇവിടെയൊക്കെ ആകെ ഇതാവും. എക്സൂസ് പുക വലിച്ചു കളഞ്ഞോളൂ. അത്യാവശ്യം ഒന്നിവിടെ തീ പിടിക്കുവാണെങ്കിൽ സെറ്റായി കിട്ടും. അപ്പൊ എല്ലാ ദിവസവും ജാതിക്ക് പെറുക്കാൻ പോകേണ്ടതാ. പക്ഷെ അന്ന് കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞില്ലേ ഒരു മൂർഖൻ പാമ്പിനെ കണ്ടു. അതിനുശേഷം പിന്നെ എനിക്ക് ആ ഭാഗം കാണുമ്പോഴേ പേടിയാന്നേ പോകാനായിട്ട്. ഇപ്പൊ പത്രിയും ഇതൊക്കെ കിടക്കണുണ്ടാവും, പോണം. പക്ഷെ ഒരു പേടിയാ. എത്ര കയ്യിൽ എത്ര കമ്പൊക്കെ കൊണ്ടൊക്കെ പോവാന്ന് വെച്ചാലും നമ്മൾക്ക് ഒരു പേടിയായിരിക്കുന്നേ. എനിക്ക് ഭയങ്കര പേടിയാട്ടോ. എനിക്ക് ചേര എന്ന് പറയുന്ന പോലെ എനിക്ക് പേടിയുള്ളവരാണ്. പാമ്പ് എന്ന് പറയുമ്പോൾ തന്നെ ഭയങ്കര പേടിയായിരിക്കും. പക്ഷെ അത് കാരണം എനിക്ക് കയ്യിലിപ്പോൾ കമ്പൊക്കെ പിടിച്ചാലും പേടിയാവും. അതുകൊണ്ട് ജാതിപത്രിയൊക്കെ അവിടെ കിടന്ന് നനഞ്ഞ് കുതിർന്ന് പോകുമല്ലോ എന്ന് ആലോചിക്കുമ്പോൾ ഒരു വിഷമമുണ്ട്. എന്തായാലും പോയി പെറുക്കണം. ദേ പിന്നെയും കിട്ടും. എൻ്റെ അടുക്കളയിലെ പണി പിന്നെ എന്താ അല്ലാത്ത കുറച്ച് പണികളുള്ളതൊക്കെ തീർന്നു കേട്ടോ. ഇനിയിപ്പോൾ പുറത്ത് മഴ ആയതുകൊണ്ട് എനിക്കിനി ഒന്നും ചെയ്യാനും പറ്റില്ല പുറത്തിറങ്ങിയിട്ട്. ആകെ ബോറിങ്ങാണ്. ഇപ്പം ഇവിടെ ഇരുന്നിട്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ ഉള്ള പണി എന്ന് പറയുന്നത് 2-3 വീഡിയോ എടുത്ത് വെച്ചിരുന്ന് ഇന്ന് എഡിറ്റ് ചെയ്യാനുണ്ടായിരുന്നു. മടിയാവുന്നതേ ചെയ്യാൻ. അപ്പോൾ അത് കാരണം ഇപ്പം എന്താ ചെയ്യാന്ന് ആലോചിച്ച് എന്നാൽ പിന്നെ ഒരു സിനിമ കാണാമെന്ന് വിചാരിച്ച് ഞാൻ തിയേറ്റർ ഞാൻ തുറന്നിട്ടേക്ക് കേട്ടോ. ഒരു സിനിമ കാണാന്ന് വിചാരിച്ച് ഇപ്പോൾ പുറത്തിറങ്ങി ഒന്നും ചെയ്യാൻ പറ്റില്ല. എന്നാൽ പിന്നെ ഒരു സിനിമ കാണാമെന്ന് വിചാരിച്ച് ഞാനൊരു സിനിമ കാണട്ടെ. എന്തിനാന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ, ഉള്ളത് നോക്കണം. ഞാൻ ഓൺ ചെയ്തിട്ടിട്ടുണ്ട്.
ഇതിപ്പോൾ ഇങ്ങനെയൊരു എന്റർടൈൻമെൻറ്റ്, ശരിക്കും പറഞ്ഞാൽ എന്റർടൈൻമെൻ്റ് ആണ് കേട്ടോ ഇത്. അയ്യോ, ചുവന്ന കളറായില്ലേ? എസി ഇട്ട് വെച്ചിരിക്കുക. ഇതിനകത്ത് എസി ഇല്ലാതെ അങ്ങനെ ഇരിക്കാൻ പറ്റത്തില്ല. ഞാനപ്പോൾ എന്താ പറയുക, ആകെ ഉള്ളൊരു നല്ല ചുമന്നിരിക്കണല്ലേ, കംപ്ലീറ്റ് ലൈറ്റും ചുവപ്പാട്ടോ. അതാ. പിന്നെ വേറെ ഒന്നുമില്ല. ഒരു ലൈറ്റ്സ്, ആ ലൈറ്റായില്ലേ? ആ, വേറെ കളറായി, വേറെ കളറായി. ആ ഓക്കെ, തൽക്കാലം. അപ്പോൾ എന്നാ ഇപ്പം എന്താ ഇറങ്ങിയിരിക്കുന്നതെന്ന് അറിഞ്ഞൂടാ. ഞാൻ എപ്പോഴും അങ്ങനെ കാണലില്ല. ഒറ്റയ്ക്ക് ഇതിനകത്തൊന്നും ഇരുന്ന് കാണാൻ ഭയങ്കര ബോറാന്ന്. ആ സമയം ഏട്ടനും കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ഒരു രസമല്ലേ? കോമഡിയൊക്കെ ആണെങ്കിലും ആക്ഷൻ ആണെങ്കിലും ഇരുന്ന് ഞങ്ങൾ ഒന്നിച്ചിരുന്ന് കാണുമ്പോൾ ഒരു രസമാണ് കേട്ടോ. ഇത് വേണ്ട. അപ്പോൾ ദേ ഞാൻ ഇപ്പം ഏതിലാണ് എടുക്കുക നോക്കട്ടെ, ഏതിലുള്ളതെന്ന്. സൈന പ്ലേയിലൊരു ഫിലിമുണ്ട്. സൈന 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 സൈനയിലൊരെണ്ണമുള്ളത്. അയ്യോ, ആ സൈന വന്നു. സൈനയിൽ നിന്നുള്ളേ നോക്കട്ടെ. എന്തൊക്കെയോ പടമുണ്ട്, എപ്പോഴും കാണലില്ലെന്നേ. ഉടൽ, Santa Cruz, Two Men, Dark Secret, Mea Culpa. അറിയത്തില്ല ഏതാന്ന്. ഏതെങ്കിലും ഒരെണ്ണം കാണട്ടെ കേട്ടോ. ഇത് മുഴുവൻ നിങ്ങളെ കാണിക്കാൻ പറ്റത്തില്ലല്ലോ. ഞാൻ ഒന്ന് let's enjoy കാണട്ടെ. ടാറ്റ. സിനിമാന്റെ തിയേറ്ററിൽ കിടന്ന് ഞാനൊന്ന് ഉറങ്ങിപ്പോയി കേട്ടോ. ഉറങ്ങി ഇപ്പം ഒന്ന് പുറത്തേക്ക് ഇപ്പം ഇറങ്ങിയതേ ഉള്ളൂ. എന്താണെന്ന് അറിഞ്ഞൂടാ, പുറത്ത് നല്ല മഴയും ഇതൊക്കെ അല്ലായിരുന്നോ? അത് കാരണം ഞാൻ ഉറങ്ങിപ്പോയി, അറിഞ്ഞില്ല. ഇപ്പോൾ ഈ മഴയൊക്കെ മാറി കേട്ടോ. അയ്യോ, അറിഞ്ഞില്ല. അത്യാവശ്യം നല്ല ലൈറ്റൊക്കെ ഉണ്ട്. മഴ മാറിയതൊന്നും അറിഞ്ഞില്ല കേട്ടോ. ഈ സിനിമ പൂർത്തിയായോ എന്തോ, ഉറങ്ങിപ്പോയി. പിന്നെ വേഗം ഞാനത് ഓഫ് ചെയ്തിട്ട് ഇറങ്ങി വന്നേ. ഇപ്പോൾ സമയം 2 മണിയായി. വിശക്കണു, ഇപ്പോൾ ഭക്ഷണം കഴിക്കട്ടെ. ഞാൻ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തു കേട്ടോ. കാരണം ഇപ്പോൾ വൈകുന്നേരം ആവാറായി. ഞാൻ കുട്ടികൾക്കുള്ള കുറച്ച് സ്നാക്സ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, സ്നാക്സ് അല്ല, ആ ഓക്കെ, സ്നാക്സ് ഉണ്ടാക്കാൻ കിച്ചണിലേക്ക് കയറിയതാണ് കേട്ടോ. അപ്പോഴത്തേക്കും സെറ്റൊക്കെ കൊടുത്തൊന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ എന്താണ്, എന്നോട് ഒരു സബ്സ്ക്രൈബർ ചോദിച്ചിട്ടുണ്ടായിരുന്നു, കുട്ടികളുടെ പേര് മുഴുവനായിട്ടും എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. എന്റെ പേര് എന്ന് പറയുന്നത് യഥാർത്ഥ പേര് പൊന്നി എന്ന് പറയുന്ന പേര് എന്റെ പെറ്റ് നെയിമാണ്. പൊന്നി എന്നാണ് എന്നെ വിളിക്കുന്നത്, പെറ്റ് നെയിമാണ്. എന്റെ റിയൽ നെയിം ഷർമിള എന്നാണ്. ഷർമിള സുഭാഷ്, അതാണ് എന്റെ പേര്. ഹസ്ബൻഡ് സുഭാഷ്, സുഭാഷ് സോറി, ഹസ്ബൻഡിന്റെ പേര് സുഭാഷ് പത്മനാഭൻ, അതാണ് ഹസ്ബൻഡിന്റെ പേര്. എനിക്ക് രണ്ട് കുട്ടികളാണ്, ഒരു മോനും മോളുമാണ്. മോനാണ് മൂത്തത്. മോന്റെ പേര് അനന്ത പത്മനാഭൻ. മോള് രണ്ടാമത്തത്, അവളുടെ പേര് ഗൗരി പാർവതി. ഇതാണ് കേട്ടോ അവരുടെ പേര്. ചോദിച്ചിട്ടുണ്ടായിരുന്നു, അതാണ് ഞാൻ പറയാൻ കാരണം. ഓക്കെ, അപ്പോൾ ഞാൻ ഒരു സ്നാക്ക് ഉണ്ടായിരുന്നു. സ്നാക്സിൻ്റെ പേരൊന്നും എന്നോട് ചോദിക്കരുത്, എനിക്കറിയാൻ പാടില്ല. ഒരു തട്ടിക്കൂട്ട് എന്നൊക്കെ വേണമെങ്കിൽ പറയാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ പാൻ ഒരെണ്ണം എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ എന്താ എടുത്തു വെച്ചിരിക്കുന്നത്, അതെ, 2 മുട്ട, പിന്നെ 2 തക്കാളി, 2 സവാള, ഒരു പച്ചമുളകും കൂടി മിക്സ് ചെയ്തിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്നതാണ്. പിന്നെ ഒരു ഇച്ചിരി മല്ലിയിലയാണ്. പിന്നെ ഉള്ളത് ഇതാ ബ്രെഡ് ക്രംസ് ആണ്. കുറച്ച് തിക്നെസ്സിന് വേണ്ടിയിട്ട് കുറച്ച് ബ്രെഡ് ക്രംസ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു 3 എണ്ണേ ഉള്ളൂ അത്. പിന്നെ ഉള്ളത് പാലാണ് കേട്ടോ. ഇത് തിളപ്പിക്കാൻ വേണ്ടി വെച്ചാൽ നാടൻ പാലാണ്. പാല് തിളപ്പിക്കുകയാണ്. പാലായിട്ട് വേണോ ചായ ആയിട്ട് വേണോ എന്നുള്ളതാണ് ഒരു സംശയം. പാൻ ചൂടായിട്ട് കേട്ടോ. അതിലേക്ക് ഞാൻ കുറച്ച് നെയ്യാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നെയ്യിലേക്ക് സവാളയൊക്കെ ഇട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കണം. സവാള, പച്ചമുളകും തക്കാളി, ഇത് മൂന്നും കൂടി നന്നായിട്ടൊന്ന് വഴണ്ടി വരട്ടെ. നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ കുറച്ച് അല്പമേ ഉള്ളൂ എൻ്റെ അടുത്ത് മല്ലിയില, അത് ഞാനിങ്ങനെ തൂക്കി കൊടുത്തു. ഒരു ജസ്റ്റ് ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ്. അതും ഇട്ടു. കൂട്ടത്തിൽ കണ്ടോ ഈ ബ്രെഡ് ക്രംസ് കൂടെ അങ്ങോട്ട് ഇടുകയാണ്. എന്നിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഓ, ഇത് പുറത്തേക്കൊക്കെ പോവാന്നല്ലോ. ഒന്ന് ജസ്റ്റ് ഒന്നായി കഴിയുമ്പോഴത്തേക്കും നമുക്ക് മുട്ട ഒഴിക്കാം. ഇതായിട്ടുണ്ട്, അത്രയും മതി. ഒന്ന് ജസ്റ്റ് ചൂടായാൽ മതിയായിരുന്നു. ഞാൻ ഇതൊന്നിങ്ങനെ നിരത്തി ഇങ്ങനെ ഇട്ടിട്ട് എന്ത് ചെയ്യണം എന്ന് വെച്ചാൽ പാല് തിളച്ചു, ഓഫ്. ആദ്യം ചെയ്ത് വെക്കേണ്ടത് ഇതിൻ്റെ ഫ്ലെയിം അത്യാവശ്യം നന്നായിട്ടൊന്ന് കുറയ്ക്കുക എന്നുള്ളതാണ്. അതൊക്കെ ഇല്ലെങ്കിൽ അടി കരിഞ്ഞു പോകും. ഇതിട്ടിട്ട് എന്ത് ചെയ്യണം, ഞാൻ മുട്ടയും ഒരു 5-6 സ്പൂൺ പാലും കൂടി അടിച്ച് വെച്ചതാണ് കേട്ടോ. എന്നാലേ നല്ലൊരു ടേസ്റ്റ് കിട്ടത്തുള്ളൂ. അത് ഞാൻ ഇങ്ങനെ അങ്ങ് ഒഴിക്കുക. സ്പൂണും കൊണ്ട് തന്നെ ഒന്നങ്ങനെ ആക്കി കൊടുക്കാം. അടച്ച് വെച്ചിട്ട് വേവിക്കാം കേട്ടോ.
കണ്ടാൽ ഏതാണ്ട് പിസ്സ പോലെയൊക്കെ ഇരിക്കും, പക്ഷേ സംഭവം കൊള്ളാം കേട്ടോ. അതെ, അടിയൊന്നും ഒരുപാട് കരിഞ്ഞിട്ടൊന്നുമില്ല, നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട് കേട്ടോ. സംഭവം സെറ്റ്. അറു വന്നിട്ടുണ്ട്. ദാ സ്നാക്ക് ഉണ്ടാക്കിയത് കൊടുക്കുകയാണ് കേട്ടോ. പേരൊന്നും ചോദിക്കണ്ട, പേരൊന്നും എനിക്ക് അറിഞ്ഞൂടാ. ദാ കട്ട് ചെയ്തോ.
അയ്യോ, പിസ
പിസ്സ മാതിരി കണ്ടാൽ നിങ്ങൾക്ക് ഇഷ്ടം, ഭയങ്കര പിസ്സ ഭയങ്കര ഇഷ്ടമല്ലേ? അപ്പോൾ ഞാനങ്ങനെ സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. ടേസ്റ്റൊന്നും ഞാൻ നോക്കിയിട്ടില്ല, നിന്നെ കൊണ്ട് നോക്കിക്കാന്ന് വിചാരിച്ചു. നോക്ക്, വേഗം കഴിച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് പറ.
ചെറിയ പീസ് മതി, സമയമില്ല.
എന്നാൽ പോയി വന്നിട്ട് ഞാൻ ബാക്കി ഒരു കഴിച്ചിട്ട് പാറുവിന് ട്യൂഷന് പോകണം.
ആ.
അപ്പം അതിൻ്റെ ധൃതിയിലാണ്. സമയം 5 മണിയായി. കഴിച്ചു നോക്ക്.
കൊള്ളാം കൊള്ളാം.
കൊള്ളാം. ഒരു തട്ടിക്കൂട്ട് സംഭവമാണ്. അടിപൊളിയാണോ? അടിപൊളി എന്നല്ല, കൊള്ളാം.
ഏകദേശം ഏകദേശം പിസയുടെ ഒക്കെ വന്നിട്ടുണ്ട്.
ആണോ? സെറ്റ്. ചുമ്മാ ഞാനൊരു ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതാ, എങ്ങനെ ഉണ്ട് എന്നറിയാൻ. കാണുമ്പോൾ നിങ്ങൾക്ക് പിസ്സ ഇഷ്ടമായതുകൊണ്ട് ആ ഒരു പരുവത്തിലേക്ക് സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഓക്കെ ആണോ? കട്ട് ചെയ്തോ. ഇവിടെ ഒരാൾക്ക് സ്കൂളിൽ പോയി വന്നിട്ട് ഇപ്പോൾ സമയം ഒത്തിരി ലേറ്റായി. ഫുട്ബോൾ കോച്ചിങ് ഒക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും നല്ല ലേറ്റായിട്ടോ. വന്ന് കയറിയപ്പോൾ എന്നാൽ കുളിക്ക് ഫ്രഷ് ആവുമെന്ന് പറഞ്ഞിട്ട് പറ്റില്ല. കളിയൊക്കെ കഴിഞ്ഞ് വരുന്നതിൻ്റെ നല്ല വിശപ്പായിരുന്നു കേട്ടോ. അതുകൊണ്ട് അവനെ വെയിറ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പം എന്നാൽ പിന്നെ ഇന്നത്തെ സ്പെഷ്യൽ അങ്ങനെ തന്നെ അകത്താക്കുക കേട്ടോ. എങ്ങനെയുണ്ടാ?
കൊള്ളാം.
കൊള്ളാന്നാ, അത്രേ ഉള്ളൂ. അടിപൊളിയൊന്നുമില്ലേ? അടിപൊളി എന്ന് പറയാൻ മാത്രമൊന്നുമില്ല, തരക്കേടില്ല അല്ലേ? അപ്പോൾ തൽക്കാലം ഒരു ഇതിൽ ഒപ്പിച്ചിട്ടില്ല, ഒരു വെറൈറ്റീസിന് വേണ്ടിയിട്ട് ഒപ്പിച്ചിട്ടില്ലേ ഞാൻ. പിസാന്നോ ബ്രെഡ് പിസാന്നോ?
ബ്രെഡും കൂടെ അല്ലേ?
ആ ബ്രെഡ് ക്രംസ് ഉണ്ടാക്കി ഇട്ടിട്ടുണ്ട്, ഇച്ചിരി കട്ടി ഫീൽ ചെയ്യാൻ വേണ്ടിയിട്ട്. പാറു ഒരു കഷ്ണേ കഴിച്ചുള്ളൂ, സമയം ഉണ്ടായില്ല അവക്കും, പോകണ്ടായിരുന്നു അതുകൊണ്ട്. അവനെ കൊണ്ടുവരാനായിട്ട് പോയിട്ട് ഇപ്പോൾ വന്നതേ ഉള്ളൂ. ഞാനും ഇപ്പോഴും മര്യാദക്ക് ഇപ്പോഴാണ് ഞാനും ഒന്ന് ചായ കുടിക്കുന്നത്. അപ്പോൾ ഇന്നെന്തായാലും ഇനി കൂടുതൽ സമയം നീട്ടിക്കൊണ്ട് പോകുന്നില്ല. പ്രത്യേകിച്ച് പണികളൊന്നുമില്ലാത്ത ഇന്നത്തെ ദിവസത്തെ വിശേഷങ്ങൾ ഞാൻ നിർത്തുന്നു. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റ, ബൈ, സി യു.